കോൺട്രാക്ടർ മുങ്ങി, പണി മുടങ്ങി. കോൺട്രാക്ടർ മുങ്ങിയതോടെ പാതിവഴിയിൽ റോഡ് പണി മുടങ്ങിയതായി ആരോപണം. 40 ലക്ഷം രൂപ ചിലവിട്ട് നിർമ്മിക്കുന്ന മാട്ടിൻമുകൾ അടക്കോട് റോഡ് നിർമ്മാണമാണ് ത്രിശങ്കുവിലായിരിക്കുന്നത്. പഴയന്നൂർ പഞ്ചായത്തിനെയും ചേലക്കര പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായി മാറും ഈ റോഡ്. വനത്തിലൂടെയാണ് റോഡിന്റെ കുറച്ചുഭാഗം കടന്നുപോകുക. 2021 ജനുവരിയിലാണ് റോഡിന് 40 ലക്ഷത്തിന്റെ സാങ്കേതിക അനുമതി ലഭിച്ചത്. തുടർന്ന് 2021 ഫെബ്രുവരിയിൽ വാവച്ചൻ എന്ന കരാറുകാരന് ടെൻഡർ ലഭിക്കുകയും ചെയ്തു. 6 മാസത്തെ കരാർ കാലാവധിയായിരുന്നു നൽകിയിരുന്നത്. മഴ മൂലം നീരൊഴുക്ക് കൂടിയതിനാൽ പ്രവൃത്തി ആരംഭിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് കരാറുകാരൻ കരാർ കാലാവധി ദീർഘിപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയതിനെ തുടർന്ന് കരാർ കാലാവധി നീട്ടി നൽകി. പ്രവൃത്തി ചെയ്തു വരുന്നതിനിടെ മണ്ണിന്റെ സെക്ഷനിംഗ് നടത്തിയപ്പോൾ ബിയറിംഗ് കപ്പാസിറ്റി വളരെ കുറവായതിനാലും മഴക്കാലത്ത് ഉറവ വരുന്നതിനുള്ള സാധ്യത കൂടിയതിനാലും എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയ ടാറിംഗ് പ്രവൃത്തി മാറ്റി ഇന്റർലോക്ക് ചെയ്യുന്നതിനായും പാർശ്വഭിത്തി കെട്ടി റോഡ് സംരക്ഷിക്കുന്നതിനായും എസ്റ്റിമേറ്റ് റിവേഴ്സ് ചെയ്യേണ്ടതായി വന്നു. എന്നാൽ കരാറുകാരൻ അതിനുശേഷം സെക്ഷനിംഗ് വർക്ക് മാത്രം നടത്തിയ ശേഷം മറ്റു പ്രവൃത്തികൾ നടത്താതിരിക്കുകയാണ്. നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കരാറുകാരന്റെ ഭാഗത്തുനിന്നും നിസ്സഹകരണമാണ്. ഇക്കാര്യത്തിൽ LSGD വിഭാഗം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടി യാതൊന്നും ആയിട്ടില്ല. കരാറുകാരനെതിരെ PWD ചട്ടപ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആരോപണമുന്നയിക്കുന്നവർ ആവശ്യപ്പെടുന്നത്.